നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് പഞ്ചായത്തിന്റെ അവഗണന. പൊളിഞ്ഞ സ്കൂൾ മതിൽ പുനഃസ്ഥാപിക്കാനോ കെട്ടിടത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കാനോ അധികാരികൾ തയ്യാറാകുന്നില്ല. നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നെല്ലിക്കുഴി ഹൈസ്കൂളിന് തൊട്ടു താഴെയാണ് ഈ സ്കൂൾ.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിനെ പഞ്ചായത്ത് ഭരണകൂടം അവഗണിക്കുന്നതിൽ പ്രതിഷേധം. നെല്ലിക്കുഴി പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ നെല്ലിക്കുഴി ഹൈസ്കൂളിന് തൊട്ടു താഴെയായിട്ടാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള വികലാംഗർ ഉൾപ്പെടെയുള്ള നിരവധി മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. തൊട്ടടുത്തുള്ള ഹൈസ്കൂളിന്റെ കരിങ്കൽ കെട്ടും മണ്ണും ഇടിഞ്ഞു വീണ് ബഡ്സ് സ്കൂളിലെ ബസ്സിനും കെട്ടിടത്തിനും കേടുപാടുകൾ പറ്റിയിട്ട് ഒരു വർഷത്തോളമായി. എന്നിട്ടും സ്കൂൾ മതിൽ പുനഃസ്ഥാപിക്കാനോ കെട്ടിടത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കാനോ അധികാരികൾ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ദയാ ബഡ്സ് സ്കൂളിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിലേക്ക് സ്കൂൾ വാഹനം പ്രവേശിക്കാനുള്ള യാതൊരു സൗകര്യവും ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഉണ്ടായിട്ടില്ല. വികലാംഗരായ പല കുട്ടികളെയും രക്ഷകർത്താക്കളും സ്കൂളിലെ ടീച്ചറും ആയയും ചേർന്ന് പലപ്പോഴും തോളിൽ ചുമന്നാണ് പുതിയ സ്കൂൾ കെട്ടിടത്തിൽ എത്തിക്കുന്നത്. കാലങ്ങളായുള്ള ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം വേണമെന്ന് പൊതുപ്രവർത്തകനായ അലി പടിഞ്ഞാറേച്ചാലിൽ ആവശ്യപ്പെട്ടു.
ദയാ ബഡ്സ് സ്കൂളിന്റെ ഒരു പഴയ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണത്. ഇതിന്റെ അകത്ത് ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ പുതിയ കെട്ടിടം ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയോളം മുടക്കി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ചത് ഉണ്ട്. അവിടെ അന്ന് സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ മന്ത്രി വന്നാണ് അന്നത് ഉദ്ഘാടനം നടത്തിയത്. അതിന്റെ അകത്തേക്ക് ഇവിടെയുള്ള വാഹനം മഴക്കാലങ്ങളിലും അല്ലാത്തപ്പോഴും ഒന്നും അങ്ങോട്ട് എത്തില്ല. അപ്പോൾ പല കുട്ടികളും ഈ വികലാംഗരായിട്ടുള്ള കുട്ടികളായതുകൊണ്ട് അവരെയൊക്കെ അമ്മമാരും ആ, ഒക്കെ രക്ഷകർത്താക്കളൊക്കെ ചുവന്നുകൊണ്ടാണ് ആ പുതിയ കെട്ടിടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അര കോടി രൂപയോളം മുടക്കി നിർമ്മിച്ച ആ കെട്ടിടം നാളിതുവരെ അതിന്റെ അകത്തേക്ക് വാഹനം, ഇവിടുത്തെ സ്കൂൾ ബസ് പോകാനുള്ള ഒരു സംവിധാനം ഇതുവരെ ഉണ്ടാക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മഴക്കാലത്താണ് ഈ നെല്ലിക്കുഴി ഹൈസ്കൂളിന്റെ മതിൽ ഈ കെട്ടിടത്തിലേക്കും ഇവിടെ ഉണ്ടായിരുന്ന പുതിയ ബസ്, ഇവിടെ ബഡ്സ് സ്കൂളിന് പുതിയ ബസ്സുണ്ട്, ആ ബസ്സിന്റെ മുകളിലേക്കും വീണ് കേടുപാടുകൾ പറ്റി ബാത്റൂം ഉൾപ്പെടെ പൊളിഞ്ഞു പോയിട്ടും നാളിതുവരെ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് പറഞ്ഞത് ദിവസങ്ങൾക്കുള്ളിൽ ആ മതിൽ നവീകരിക്കും എന്നെല്ലാം പറഞ്ഞെങ്കിലും നാളിതുവരെ ഒരു വർഷമാവാറായി. അടുത്ത മഴക്കാലം ആരംഭിക്കുമ്പോൾ ഈ ബാക്കിയുള്ള ഭാഗം കൂടി ഇടിഞ്ഞു വീഴുന്ന ഒരു ഗുരുതരമായ ഒരു അപകടത്തിന്റെ ഒരു ലക്ഷണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
News desk, media sixty, Kothamangalam.